അഞ്ച് ദശലക്ഷം സീറോ മലബാർ സഭാമക്കളുടെ പ്രതിനിധികളുടെ കൂട്ടായ പ്രാർത്ഥനയുടെയും പഠനത്തിന്റെയും നിറവിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി രണ്ട് ദിനങ്ങൾ പിന്നിട്ടു. ബിഷപ്പുമാരും വൈദികരും സമർപ്പിതരും അൽമായരുമടക്കം മുന്നൂറ്റി നാൽപ്പത്തെട്ട് അംഗങ്ങൾ പങ്കെടുക്കുന്ന അസംബ്ലിയുടെ രണ്ടാം ദിനം ഔദ്യോഗിക ഉദ്ഘാടനത്തോടെ ആരംഭിച്ചു. ഉദ്ഘാടകനായി എത്തിയ ഇന്ത്യയുടെ apostolic nuncio arch bishop Leopoldo ജിറേലിയുടെ സാന്നിധ്യവും വാക്കുകളും ആവേശത്തോടെയാണ് അംഗങ്ങൾ ഏറ്റുവാങ്ങിയത്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. കാലോചിതമായ സഭാ നവീകരണമെന്ന വിഷയത്തിലൂന്നി സീറോ മലബാർ സഭയിലെ വിശ്വാസ പരിശീലന നവീകരണം, സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുടെ സജീവ പങ്കാളിത്തം എന്നീ വിഷയങ്ങളിൽ നടന്ന പ്രബന്ധാവതരണങ്ങൾ രണ്ടാം ദിനത്തിൽ ഏറെ ചിന്തകൾക്കും പഠനത്തിനും ചർച്ചകൾക്കും വഴി തുറന്നു. Father Sebastian Chalakkal, Father Thomas Melvettath, doctor P C Aniyankunju, Father Mathew Vazhayil, professor K M Francis, reverend doctor Sibichan Ottappurakkal, Father Jomon Ayyankanal M S T, doctor Kochurani Joseph എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. പൊതുചർച്ചയിൽ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ, ഡോക്ടർ ജോസ് തോമസ് എന്നിവർ മോഡറേറ്റർമാരായി. മേജർ ആർച്ച് ബിഷപ്പായി ഒരു വ്യാഴവട്ടക്കാലം സഭയെ നയിച്ച കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കുള്ള ആദരവ് ഏറെ ഹൃദ്യമായി. ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വ ശുശ്രൂഷയുടെ കാലയളവിൽ സഭയ്ക്കുണ്ടായ വളർച്ചയെ വ്യക്തമാക്കുന്ന വീഡിയോ പ്രദർശനം നടത്തി. അസംബ്ലി രണ്ട് ദിനങ്ങൾ പിന്നിടുമ്പോൾ ആതിഥേയ രൂപതയുടെ സംഘാടക മികവ് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്തു. സേവനത്തിലൂടെ സ്നേഹത്തിന്റെ സാക്ഷികളാകണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാ തലവൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആഹ്വാനം ചെയ്തു. Syro Malabar major archiepiscopal അസംബ്ലിയുടെ രണ്ടാം ദിനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു ഓർത്തഡോക്സ് സഭാ തലവൻ. Major archbishop Mar Raphael Thattil Baselios Marthoma Mathews തൃതീയനെ പൊന്നാടയണിയിച്ചു. Assembly committee convener Mar Poly Kannookadan സ്വാഗതം ആശംസിച്ചു. Augustinose college, Anthinad Shanthinilayam special school, Kadaplamattam Marymatha public school, Arunapuram saint Thomas ഇടവക എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാസന്ധ്യയോടെയാണ് രണ്ടാം ദിനം സമാപിച്ചത്. മൂന്നാം ദിനമായ ഓഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് ഉജ്ജയിൻ രൂപതാധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, ബിജ്നോർ രൂപതാധ്യക്ഷൻ Mar Vincent Nellayiparambil, Father Poly Payyappilly, Father Thomas Vadakkumkara C M I, Father Sebastian Panthaluparambil എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഹിന്ദിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. C B C president archbishop Mar Andrews Thazhath പ്രഭാഷണം നടത്തും. K R L C B C പ്രസിഡന്റും കോഴിക്കോട് രൂപതാധ്യക്ഷനുമായ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സഭയുടെ പരമ്പരാഗത കലാരൂപങ്ങളുടെ അവതരണവും ഉണ്ടാകും.